നമസ്കാരം. നിങ്ങളുടെ പേഴ്സിലെ കറൻസി നോട്ടുകൾ അവസാനമായി പുറത്തെടുത്തത് എന്നാണ്? യു എ ഇയിലെ തിരക്കേറിയ തെരുവുകളിലൂടെയോ മാളുകളിലൂടെയോ ഒന്ന് കണ്ണോടിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. അവിടെ പണത്തിന് പകരം സ്മാർട്ട് ഫോണുകളും കാർഡുകളുമാണ് സംസാരിക്കുന്നത്. നിശബ്ദമെങ്കിലും അതിവേഗത്തിലുള്ള ഒരു സാമ്പത്തിക വിപ്ലവത്തിനാണ് മണലാരണ്യം സാക്ഷ്യം വഹിക്കുന്നത്. പ്രവാസികളുടെ പണമിടപാട് ശീലങ്ങളിൽ വന്ന ഈ മാറ്റം വെറുമൊരു ട്രെൻഡല്ല, മറിച്ച് ആഗോള ഡിജിറ്റൽ ഭൂപടത്തിൽ യു എ ഇ ഒന്നാമതെത്തിക്കുന്ന ഒരു കുതിച്ചുചാട്ടമാണ്. ഒരു ക്ലിക്കിലൂടെയോ ടാപ്പിലൂടെയോ സെക്കൻഡുകൾക്കുള്ളിൽ ലക്ഷങ്ങളുടെ ഇടപാടുകൾ നടക്കുമ്പോൾ നോട്ടുകൾക്ക് പകരം ഒരു ക്ലിക്കിലൂടെയോ ടാപ്പിലൂടെയോ സെക്കൻഡുകൾക്കുള്ളിൽ ലക്ഷങ്ങളുടെ ഇടപാടുകൾ നടക്കുമ്പോൾ നോട്ടുകളുടെ ഖരരൂപം ഡിജിറ്റൽ തരംഗങ്ങളിലേക്ക് വഴിമാറുകയാണ്. കറൻസി ഇല്ലാത്ത ഒരു ലോകത്തേക്ക് യു എ ഇ എത്രത്തോളം അടുത്തു കഴിഞ്ഞു? യു എ ഇ ഒരു ക്യാഷ്ലെസ് ഇക്കോണമിയിലേക്കുള്ള പ്രയാണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടിപ്പ് നൽകുക പോലുള്ള ചെറിയ ആവശ്യങ്ങൾക്കായി മാത്രമാണ് ഇന്ന് ആളുകൾ പണം കൈവശം വെക്കുന്നത്. ഡിജിറ്റൽ ഇടപാടുകൾ വഴി ലഭിക്കുന്ന കൃത്യമായ ചിലവ് വിവരങ്ങളും മോഷണം പോകാനുള്ള ഭയമില്ലാത്ത സുരക്ഷിതത്വവും ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന ക്യാഷ് ബാക്ക് ഓഫറുകളും റിവാർഡുകളും ഉപഭോക്താക്കളെ ഡിജിറ്റൽ രീതികളിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നതാണ്. വരും വർഷങ്ങളിൽ സാങ്കേതിക വിദ്യ ഇനിയും വികസിക്കുന്നതോടെ കറൻസി നോട്ടുകൾ വെറും ഓർമ്മയായി മാറുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് യു എ ഇയിലെ പ്രവാസി സമൂഹം ഉറ്റുനോക്കുന്നത്. യു എ ഇയിലെ പ്രവാസികൾക്കിടയിൽ പണമിടപാടുകൾ നടത്തുന്ന രീതിയിൽ വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. കടകളിലും യാത്രകളിലും പണം നൽകുന്നതിന് പകരം കാർഡുകളും മൊബൈൽ ഫോണുകളും ഉപയോഗിക്കുന്നവരുടെ എണ്ണം മുൻ വർഷത്തെ അപേക്ഷിച്ച് കൂടുതലാണ്. യു എ ഇയിലെ അറുപത്തിയെട്ട് ശതമാനം ഉപഭോക്താക്കളും ഇപ്പോൾ പണമിടപാടുകൾക്കായി ഡിജിറ്റൽ മാർഗങ്ങളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇതിൽ ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. യു എ ഇയിൽ നടക്കുന്ന പത്തിൽ എട്ട് ഇടപാടുകളും ഇപ്പോൾ ഡിജിറ്റൽ രൂപത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാണിത്. കൂടാതെ മൊബൈൽ ഫോണുകളുടെ വ്യാപകമായ ഉപയോഗവും ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമായതും ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. ആകെ ഇടപാടുകളുടെ ഇരുപത്തൊന്ന് ശതമാനം നടക്കുന്നത് മൊബൈൽ ഫോണുകൾ വഴിയാണ്. പലചരക്ക് സാധനങ്ങൾ വാങ്ങാനും യാത്രകൾക്കും ഒക്കെ ഡെബിറ്റ് കാർഡുകളും മൊബൈൽ വാലറ്റുകളും ഉപയോഗിക്കുമ്പോൾ വലിയ പർച്ചേസുകൾക്കായി ആളുകൾ ക്രെഡിറ്റ് കാർഡുകളാണ് ആശ്രയിക്കുന്നത്. പണ്ട് പണം മാത്രം ഉപയോഗിച്ചിരുന്നതും യാത്രകൾ, ബിൽ പേയ്മെന്റുകൾ തുടങ്ങിയ മേഖലകളിലുമെല്ലാം ഇപ്പോൾ ഡിജിറ്റൽ പേയ്മെന്റുകൾ സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് പണം ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ വർഷം കണക്കുകൾ നോക്കുമ്പോൾ അത് പതിനാറ് ശതമാനമായി കുറഞ്ഞു. കൂടാതെ ഡിജിറ്റൽ രീതികൾ വേഗതമേറിയതും എളുപ്പമുള്ളതുമാണെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതാണ് ഈ മാറ്റത്തിന്റെ മറ്റൊരു പ്രധാന കാരണം. എന്നാൽ ചില കാര്യങ്ങൾക്ക് പ്രവാസികൾ ഇപ്പോഴും പണം കൈവശം വെക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടിപ്പ് നൽകാനാണ്. അൻപത്തെട്ട് ശതമാനം ഉപഭോക്താക്കളും ഹോട്ടലുകളിലും മറ്റും ടിപ്പ് നൽകാൻ ഇപ്പോഴും നോട്ടുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പണം കയ്യിൽ കൊണ്ട് നടക്കുന്നതിനേക്കാൾ സുരക്ഷിതമാണ് ഡിജിറ്റൽ പേയ്മെന്റുകൾ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം പണം നഷ്ടപ്പെടാനോ മോഷണം പോകാനോ ഉള്ള സാധ്യത കുറവാണെന്നും ചെലവാക്കുന്ന തുകയുടെ കൃത്യമായ കണക്ക് ഫോണിൽ ലഭിക്കുന്നതിനാൽ വളരെ എളുപ്പത്തിൽ കണക്കുകൾ നോക്കാനും വരവ് ചിലവുകളൊക്കെ അറിയാനും സാധിക്കും. അതും മറ്റൊരു കാരണമാണ്.
ഒരു ദശാബ്ദം മുൻപ് യു എ ഇയിൽ പണമില്ലാതെ പുറത്തിറങ്ങുക എന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് പണമില്ലാതെ സ്മാർട്ട് ഫോൺ മാത്രം കയ്യിൽ വെച്ച് മാളുകളിലൂടെയും ടാക്സികളിലൂടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഒരു പ്രവാസിക്ക് സാധിക്കുന്നു. ഇത് വെറും ഒരു സാങ്കേതിക വിദ്യയുടെ വളർച്ച മാത്രമല്ല, മറിച്ച് സുരക്ഷിതവും വേഗതയേറിയതുമായ ഒരു ജീവിതശൈലിയോടുള്ള പ്രവാസികളുടെ ആഭിമുഖ്യമാണ്. വരവ് ചെലവുകൾ കൃത്യമായി ഫോണിൽ കാണാൻ സാധിക്കുന്നത് സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പ്രവാസികളെ സഹായിക്കും. ടിപ്പുകൾ നൽകാൻ ഇപ്പോഴും നോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഡിജിറ്റൽ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടെ യു എ ഇ പൂർണ്ണമായും ഒരു ക്യാഷ്ലെസ് സ്വർഗമായി മാറുന്ന ദിനം വിദൂരമല്ല. കാലം മാറുകയാണ്. ആ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കാൻ യു എ ഇയിലെ പ്രവാസി സമൂഹം പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു.